അമേരിക്കൻ ശതകോടീശ്വരനും കുപ്രസിദ്ധ ലൈംഗിക കുറ്റവാളിയുമായിരുന്ന ജെഫ്രി എപ്സ്റ്റീനുമായി ബന്ധപ്പെട്ട രേഖകൾ ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുന്നു. ലോകത്തെ അതിസമ്പന്നരും രാഷ്ട്രീയ നേതാക്കളും എപ്സ്റ്റീന്റെ അധോലോക ഇടപാടുകളിൽ പങ്കാളികളായിരുന്നുവെന്ന സൂചനകളാണ് ഈ ഫയലുകൾ. എന്നാൽ ഇപ്പോൾ ഈ വിവാദം ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്കും പടർന്നിരിക്കുകയാണ്. എപ്സ്റ്റീൻ ഫയലുകളിൽ നിന്നും ഇന്ത്യയെ സംബന്ധിക്കുന്ന സുപ്രധാന രേഖകൾ അപ്രത്യക്ഷമായെന്നും ഇതിൽ ബി ജെ പി നേതാക്കളുടെ കുടുംബാംഗങ്ങൾക്ക് പങ്കുണ്ടെന്നുമാണ് ദേശീയ വക്താവ് പവൻ ഖേര ഉയർത്തുന്ന പ്രധാന ആരോപണം. ആരോപണത്തിന്റെ കേന്ദ്രം യു എസ് നീതിന്യായ വകുപ്പിന്റെ വെബ്സൈറ്റിൽ പരസ്യപ്പെടുത്തിയിട്ടുള്ള എപ്സ്റ്റീൻ ഫയലുകൾ കേന്ദ്രീകരിച്ചാണ് പവൻ ഖേരയുടെ വെളിപ്പെടുത്തലുകൾ. ഈ വർഷം ജനുവരി ആദ്യവാരം വരെ ലഭ്യമായിരുന്ന പല രേഖകളും ഇപ്പോൾ വെബ്സൈറ്റിൽ കാണാനില്ലെന്ന് അവകാശപ്പെടുന്നു. കൃത്യമായ കണക്കുകൾ നിരത്തിയായിരുന്നു പവൻ ഖേരയുടെ പത്രസമ്മേളനം. അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകാരം ജനുവരി ആറിന് U S Department of Justice വെബ്സൈറ്റിൽ ഇന്ത്യ എന്ന് സെർച്ച് ചെയ്തപ്പോൾ നാനൂറ്റി എൺപത്തി നാല് പേജുകളുള്ള ഫയലുകൾ ലഭിച്ചു. ഓരോ പേജിലും പത്ത് രേഖകൾ വീതം ആകെ നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രേഖകൾ അന്ന് ലഭ്യമായിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും പരിശോധിച്ചപ്പോൾ പേജുകളുടെ എണ്ണം നാനൂറ്റി എഴുപത്തിയെട്ടായി ചുരുങ്ങി. അതായത് ഏകദേശം അറുപത് രേഖകൾ അടങ്ങുന്ന ആറ് പേജുകൾ നിഗൂഢമായ സാഹചര്യത്തിൽ നീക്കം ചെയ്യപ്പെട്ടു. ഈ മാറ്റം നടന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പുതിയ വ്യാപാര കരാർ ഒപ്പിട്ടതിന് തൊട്ടു പിന്നാലെയാണെന്നത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നുവെന്ന് ആരോപിക്കുന്നുണ്ട്. ഇന്ത്യൻ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ രേഖകൾ അപ്രത്യക്ഷമായത് വെറും ഒരു സാങ്കേതിക പിഴവല്ല. രാജ്യത്തെ ഉന്നത വ്യക്തികൾക്ക് എപ്സ്റ്റീൻ കേസുമായി ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ മറച്ചുവെക്കാൻ കേന്ദ്ര സർക്കാർ തങ്ങളുടെ നയതന്ത്ര സ്വാധീനം ഉപയോഗിച്ചോ എന്നതാണ് പ്രധാന ചോദ്യം. ഇന്ത്യ യു എസ് വ്യാപാര കരാറിനെ ഒരു പുകമറയാക്കി മാറ്റി സർക്കാരിന് തലവേദനയുണ്ടാക്കുന്ന വിവരങ്ങൾ അമേരിക്കയെ കൊണ്ട് നീക്കം ചെയ്തതാണോ എന്നും പവൻ ഖേര ചോദിക്കുന്നുണ്ട്. വിവാദ ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യാൻ ഇന്ത്യ വിരുദ്ധ കരാറിനെ സർക്കാർ ഉപയോഗപ്പെടുത്തിയോ എന്ന അദ്ദേഹത്തിന്റെ എക്സിലെ പോസ്റ്റ് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എപ്സ്റ്റീൻ ഫയലുകൾ പരിശോധിക്കാനായി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഈ സംഘത്തിന്റെ സൂക്ഷ്മമായ നിരീക്ഷണത്തിലാണ് വിവരങ്ങൾ അപ്രത്യക്ഷമായത്. ഈ വിവാദത്തിലെ ഏറ്റവും സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തൽ ജയ്പൂർ രാജകുടുംബത്തെയും രാജസ്ഥാനിലെ ബി ജെ പിയെയും ബന്ധിപ്പിക്കുന്നതാണ്. എപ്സ്റ്റീൻ ഫയലുകളിൽ ഉൾപ്പെട്ട ഒരു ഇമെയിൽ സന്ദേശം പവൻ ഖേര പുറത്തുവിട്ടു. രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനാലിന് ഒരാൾ ജെഫ്രി എപ്സ്റ്റീൻ അയച്ച മെയിലിൽ ഇപ്രകാരം പറയുന്നുണ്ട്: ഈ വേനൽക്കാലത്ത് റൊമാനിനടുത്തുള്ള ഞങ്ങളുടെ കുടുംബത്തിന്റെ കൊട്ടാരത്തിൽ ജയ്പൂരിലെ മഹാരാജാവിന്റെ ജന്മദിന പാർട്ടി ഞാൻ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ സന്ദേശത്തിൽ പരാമർശിക്കുന്ന ജയ്പൂർ മഹാരാജാവ് മറ്റാരുമല്ല, രാജസ്ഥാനിലെ ബി ജെ പി ഉപമുഖ്യമന്ത്രിയായ ദിയാ കുമാരിയുടെ മകൻ പത്മനാഭ് സിംഗ് ആണെന്ന് പവൻ ഖേര ആരോപിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ പത്മനാഭ് സിംഗിന്റെ ആഡംബരപൂർണമായ ജന്മദിനാഘോഷങ്ങൾ ഇറ്റലിയിലെ റോമിൽ നടന്നിരുന്നു എന്നത് പരസ്യമായ കാര്യമാണ്. ലൈംഗികവാളിയായ എപ്സ്റ്റീന്റെ സർക്കിളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രമുഖരുടെ കുടുംബാംഗങ്ങൾക്ക് എന്ത് കാര്യമാണുള്ളത് എന്ന് ചോദിക്കുന്നത്. ജെഫ്രി എപ്സ്റ്റീൻ കേസ് വെറുമൊരു സാമ്പത്തിക ക്രമക്കേടല്ല. ലോകവ്യാപകമായി പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും ചെയ്ത അതിഭീകരമായ ഒരു ക്രിമിനൽ ശൃംഖലയായിരുന്നു അത്. ഈ ശൃംഖലയുമായി ബന്ധപ്പെട്ട രേഖകളിൽ ഒരു ഇന്ത്യൻ സംസ്ഥാന ഉപമുഖ്യമന്ത്രിയുടെ മകന്റെ പേര് പരാമർശിക്കപ്പെടുന്നത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇന്ത്യയുടെ പ്രതിച്ഛായയെ ബാധിക്കുന്ന കാര്യമാണ്. കൂടാതെ സർക്കാരിന് താല്പര്യമില്ലാത്ത വിവരങ്ങൾ ഡിജിറ്റൽ ലോകത്ത് നിന്നും അപ്രത്യക്ഷമാകുന്നത് ജനാധിപത്യപരമായ സുതാര്യതയ്ക്ക് വെല്ലുവിളിയാണ്. അമേരിക്കൻ സർക്കാർ പുറത്തുവിട്ട പൊതുരേഖകളിൽ മാറ്റം വരുത്തണമെങ്കിൽ ഗവൺമെന്റ് തലത്തിലുള്ള ഉന്നത ഇടപെടലുകൾ മാത്രമേ സാധ്യമാകൂ. ഇവിടെയാണ് ഉന്നയിക്കുന്ന ഡീൽ പ്രസക്തമാകുന്നത്. ചോദ്യങ്ങളും അവ്യക്തതയും ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയിട്ടുമുണ്ട്. എങ്കിലും ചില പ്രധാന ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ ശ്രദ്ധേയമായി ഇടപെട്ടിട്ടുണ്ടോ? യു എസ് നീതിന്യായ വകുപ്പ് എന്തടിസ്ഥാനത്തിലാണ് ഈ രേഖകൾ നീക്കം ചെയ്തത്? ജെഫ്രി എപ്സ്റ്റീനുമായി പത്മനാഭ് സിംഗിനോ ജയ്പൂർ കുടുംബത്തിനോ നേരിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അതോ ഇമെയിൽ അയച്ച വ്യക്തിയുടെ വെറും ക്ഷണം മാത്രമായിരുന്നോ അത്? പവൻ ഖേര ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ബി ജെ പി ഇതുവരെ വിശദമായ മറുപടി നൽകിയിട്ടില്ല. എങ്കിലും രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി നടത്തുന്ന അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ബി ജെ പി അനുകൂല കേന്ദ്രങ്ങളുടെ വാദം. ജെഫ്രി എപ്സ്റ്റീൻ ഫയലുകൾ ലോകമെമ്പാടുമുള്ള അധികാര കേന്ദ്രങ്ങളെ വിറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിക്കുന്ന അറുപതോളം രേഖകൾ അപ്രത്യക്ഷമായെന്ന ആരോപണം ശരിയാണെങ്കിൽ അത് രാജ്യത്തെ വലിയൊരു രാഷ്ട്രീയ ഭൂകമ്പത്തിലേക്ക് നയിച്ചേക്കാം. അന്താരാഷ്ട്ര തലത്തിലുള്ള കുറ്റകൃത്യങ്ങളും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഉന്നതരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം വരും ദിവസങ്ങളിൽ കൂടുതൽ സുതാര്യമാകാനാണ് സാധ്യത. ശക്തമായ അന്വേഷണം വേണമെന്നും ജനങ്ങളോട് സത്യം വെളിപ്പെടുത്തണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം.